ക്യൂരിയസ് ഫാക്ടറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് you tube ചാനലാണ്. ഞാൻ എൻ്റെ you tube channel വളരെ ഇമ്പൾസീവായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു കോവിഡിൻ്റെ സമയം മുതൽ എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും എനിക്കതിനുള്ള സമയം കിട്ടിയിരുന്നില്ല. ഇല്ലെങ്കിൽ തന്നെ ഇത് ഞാൻ ചെയ്തിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത് ഇതുകൊണ്ടെന്ന് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികളൊക്കെ കുറച്ച് വലുതായി അവരൊക്കെ സ്കൂളിൽ പോയി പോകുന്ന സമയത്ത് എനിക്ക് സമയം കിട്ടിയപ്പോഴാണ് ഞാനിതിനെപ്പറ്റി കുറച്ചുകൂടെ കാര്യമായിട്ട് ചിന്തിച്ചത്. അങ്ങനെ പെട്ടെന്നൊരു ദിവസം യൂട്യൂബ് വീഡിയോ ഒക്കെ സെർച്ച് ചെയ്ത് ഗൂഗിൾ ചെയ്ത് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ കണ്ടുപിടിച്ച് അന്ന് രാത്രി തന്നെ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊരു പേരൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നിയൊരു പേരങ്ങോട്ട് ഇട്ടു. പിന്നെ ഞാൻ എൻ്റെ വീഡിയോസ് ചെയ്യുമ്പോൾ ഞാനതിൽ ഏതാണ് എനിക്ക് ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ സന്തോഷം കിട്ടുന്നതെന്ന് തോന്നി അതിനെപ്പറ്റി ചേരുന്ന ഒരു പേരിതിനിടുകയായിരുന്നു. സോ ഇങ്ങനെയാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം വളരെ കുറച്ച് വ്യൂസേ ഉള്ളൂ, ഹൺഡ്രഡ് വ്യൂസിൽ താഴേക്കേ ഉള്ളൂ. പക്ഷേ എന്നാലും ഞാൻ നിങ്ങളെ സജസ്റ്റ് ചെയ്യും ഒരു you tube channel start ചെയ്യാൻ. കാരണം അതിൽ നിന്ന് ഒത്തിരി ഗുണങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട് പേഴ്സണലി. ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ക്രിയേറ്റീവ് സൈഡ് വെൻ്റ് ഔട്ട് ചെയ്യാനുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണ് you tube channel അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസ്. ഞാനൊരു ക്രിയേറ്റീവ് പേഴ്സൺ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ അത്ര വലിയൊരു ക്രിയേറ്റീവ് പേഴ്സൺ ഒന്നുമല്ല. പക്ഷേ ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കുന്ന ഒരാളാണ് ഞാൻ. കുറച്ച് വായിക്കാൻ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഇത് ഈ വായനയിൽ നിന്ന് ഞാൻ ബുക്കൊക്കെ വായിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഞാൻ വായിച്ചിട്ടുള്ള നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ആരോടെങ്കിലൊക്കെ ഷെയർ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരുന്നു എന്ന്. പക്ഷേ എനിക്കത് ഷെയർ ചെയ്യാനുള്ളൊരു ഓഡിയൻസോ അല്ലെങ്കിൽ അതേ വേവ് ലെങ്ത്തിലുള്ള ആളുകളെയോ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റാറില്ല. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും തന്നെ ഞാൻ വായിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. അവരുടെ ഇൻട്രസ്റ്റ് എല്ലാം ഡിഫറെൻ്റാണ്. സോ ഞാൻ വായിക്കുന്ന കാര്യങ്ങളിൽ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതേ വൈബിലുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ എനിക്കൊരു നല്ല പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് യൂട്യൂബ് വീഡിയോസാണ്. ഇതിപ്പോൾ ബുക്ക് വായിച്ചിട്ടുള്ള അറിവുകൾ തന്നെയാവണമെന്നില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് നന്നായിട്ടൊരു ഭക്ഷണം ഉണ്ടാക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം, അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്, അപ്പോൾ അവർക്ക് ഇന്ന പോലത്തെ ടിപ്സൊക്കെ കൊടുക്കാൻ നിങ്ങൾക്കറിയാം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും നമ്മൾക്കൊരു എന്താ പറയുന്ന ഒരു സർവീസ് പോലെയാണ് ഈ you tube channel എന്ന് പറയുന്നത്. സോ നമ്മുടെ ക്രിയേറ്റീവ് സൈഡ് വെൻ്റ് ഔട്ട് ചെയ്യാൻ ഒരു അടിപൊളി സ്ഥലമാണ്. ഇത് ചെയ്യുമ്പോൾ വേറൊരു ഗുണം കൂടെ ഉണ്ട്. ഇപ്പം പണ്ടൊക്കെ ഞാനൊരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കുമായിരുന്നു. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് നല്ലൊരു സന്തോഷം കിട്ടാറുണ്ട്. അതേ ഇഫക്റ്റ് തന്നെയാണ് യൂട്യൂബ് വീഡിയോസ് ചെയ്യുമ്പോഴും. എനിക്കറിയില്ല എനിക്കറിയാം അത് വളരെ കുറച്ച് ആളുകളെ കാണുന്നുള്ളൂ, പക്ഷേ അത് ചെയ്ത് കഴിയുമ്പോൾ, ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മേ ബി എൻ്റെ ഒരു ഞാൻ കുത്തിക്കുറിച്ച കാര്യങ്ങളെല്ലാം കൂടെ ഒന്ന് ഒരു പബ്ലിഷാക്കി ഒരു ബുക്കാക്കി ആ ബുക്കിന് നല്ലൊരു എന്താ പറയുന്നത് അഭിപ്രായം വരുന്ന അതേ ഒരു ഇഫക്റ്റ് തന്നെയാണ് എനിക്ക് യൂട്യൂബ് വീഡിയോസിൽ നിന്നും കിട്ടുന്നത്. അതെനിക്ക് എവറി വീക്ക് കിട്ടുന്നുണ്ട്. സോ ഇതാണ് എൻ്റെ ഏറ്റവും വലിയ, എന്നെ ഇതിലേക്ക് ഇതിൻ്റെ മുന്നിലേക്ക് നയിക്കുന്നൊരു മോട്ടിവേറ്റിംഗ് ഫാക്ടറും ഇത് തന്നെയാണ്. പിന്നെ അടുത്തൊരു വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത്, ഞാൻ കുറച്ചുകൂടെ ഓർഗനൈസ്ഡായി. അതായത് ഇപ്പം എൻ്റെ ലൈഫിൽ ഭക്ഷണം ഉണ്ടാക്കുക, കുട്ടികളെ സ്കൂളിൽ വിടുക, ജോലിക്ക് പോവുക, തിരിച്ചു വരിക, കുട്ടികളുടെ കാര്യം നോക്കുക എന്നുള്ളത് മാത്രമല്ല, you tube channel എന്ന് പറയുന്നത് എനിക്കൊരു കമ്മിറ്റ്മെൻറ്റ് കൂടിയാണ്. അതായത് എൻ്റെ viewers are waiting for my video. ഒത്തിരി പേരില്ലെങ്കിലും ഇത്രയും subscribers are waiting for my video എന്നുള്ളത് എനിക്ക് ഒരു കമ്മിറ്റ്മെൻറ്റാണ്. സോ ഞാൻ എൻ്റെ ലൈഫ് അതിനനുസരിച്ച് ഓർഗനൈസ് ചെയ്യും. ഓക്കെ, ഒരു സെവൻ ഡേയ്സൊക്കെ ആകുമ്പോഴേക്കും എനിക്കുള്ളിൽ നിന്ന് കുറ്റബോധം വരും, അയ്യോ ഞാൻ വീഡിയോ ഇട്ടില്ലല്ലോ എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ടൈം കുറച്ചുകൂടെ നന്നായി മാനേജ് ചെയ്യും. അതായത് ഓക്കെ, ഇന്ന ദിവസം ഇന്ന സമയത്ത് യൂട്യൂബ് വീഡിയോ ചെയ്യാം, ഇന്ന ദിവസം ഇന്ന സമയം ഞാൻ ഇന്ന സ്ഥലത്ത് പോയി തിരിച്ചു വന്നിട്ട് ഇത് ചെയ്യാം, അതിനുള്ള കണ്ടൻറ്റ് ഞാൻ അതിന് മുന്നേ ക്രിയേറ്റ് ചെയ്ത് വെക്കും, അതിനുള്ള സ്ക്രിപ്റ്റ് ജസ്റ്റ് ബുള്ളറ്റ് പോയിൻറ്റ്സ് ആയിട്ടാണ് ഞാൻ എഴുതാറ്. അപ്പോൾ സ്ക്രിപ്റ്റ് ഞാൻ അത് ചെയ്ത് വെക്കും. ഇപ്പോൾ ബുക്സ് എന്തെങ്കിലും വായിക്കേണ്ടതാണെങ്കിൽ അതിന് മുന്നേ തന്നെ ഞാൻ വായിച്ച് വെക്കും. സോ എൻ്റെ ലൈഫ് ഒരിക്കലും ഡിസോർഗനൈസ്ഡ് ആവുന്നില്ല. കാര്യം എനിക്കൊരു പ്ലാനുണ്ട് എൻ്റെ ലൈഫിനെ പറ്റി. അത് കുറച്ചുകൂടെ ഊട്ടി ഉറപ്പിക്കുന്നത് ഈ എൻ്റെ യൂട്യൂബ് ചാനലാണ്. ചാനൽ സ്റ്റാർട്ട് ചെയ്തതോടുകൂടി ഞാൻ പറഞ്ഞല്ലോ, ലൈക്ക് ടൈം നന്നായി മാനേജ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വേസ്റ്റാക്കി കളയാൻ ടൈമില്ല. വെറുതെ കിട്ടുന്ന സമയങ്ങളെല്ലാം തന്നെ പ്രൊഡക്റ്റീവായിട്ടാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഒന്നില്ലെങ്കിൽ ബുക്ക് വായിക്കും, അല്ലെങ്കിൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യും. എന്തിനു പറയുന്നു, ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് എനിക്ക് ബ്രേക്ക് ടൈം കിട്ടുമ്പോഴും ഞാൻ ചിന്തിക്കുന്നത് ഓക്കെ, അടുത്ത വീഡിയോ എന്തിനെ പറ്റിയായിരിക്കണം, ഏത് ടോപ്പിക്കായിരിക്കും ഞാൻ അടുത്തത് ചെയ്യുന്നത്, അതിന് ഇങ്ങനെ സംസാരിച്ചാൽ മതിയോ, അതൊക്കെയായിരിക്കും ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിലും ഞാനത് എൻ്റെ ഫോണിൽ തന്നെ ടൈപ്പ് ചെയ്തിടാറുണ്ട്. സോ I would say ഈ you tube channel കൊണ്ടിട്ട് ഞാൻ കൂടുതലും പ്രൊഡക്റ്റീവായി. എൻ്റെ അത് എൻ്റെ ഒരു കോൺഫിഡൻസിനെ നന്നായിട്ട് ഇമ്പ്രൂവ് ആക്കിയിട്ടുണ്ട്. Like I am doing living my life at the best എന്ന് ഒരു തോന്നൽ എനിക്കുണ്ടാവുന്നുണ്ട്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുടെ അറ്റ് the best ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. So that's a big thing in my life.
You tube channel start ചെയ്തതോടുകൂടി എൻ്റെ നോളജും ഒത്തിരി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. എനിക്ക് സീറോ പേഴ്സൻറ്റ് ടെക്നിക്കൽ സ്കില്ലായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് ഒരു തരത്തിലുള്ള എഡിറ്റിങ്ങും ഒരു തരത്തിലുള്ള വീഡിയോഗ്രാഫിയും ഒന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇത് ചെയ്തു തുടങ്ങിയപ്പോഴാണ് ഓക്കെ ഇത് ഇത്രയേ ഉള്ളൂ എന്നെനിക്ക് മനസ്സിലായത്. ഇത് നമുക്ക് ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. എനിക്ക് ചെയ്യാമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്ന ടോപ്പിക്സ്, ഈ ടോപ്പിക്സ് ഞാൻ സെലക്ട് ചെയ്യുന്നത് മിക്കവാറും ബുക്കുകളിൽ നിന്നായിരിക്കും. ഈ ബുക്ക് വായിച്ചിട്ട് നോർമൽ കേസിൽ ഞാൻ ബുക്ക് വായിച്ച് അടച്ചു വെക്കുകയുള്ളൂ. പക്ഷേ ജെനുവിനായിട്ടുള്ള ഇൻഫർമേഷൻ അതിൻ്റെ ഒരു പൂർണ്ണതയിൽ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യണമെന്നുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ റിസർച്ച് ചെയ്യുകയും കൂടുതൽ ബുക്കുകൾ വായിക്കുകയും കൂടുതൽ ഗൂഗിൾ ചെയ്ത് റിസർച്ച് പേപ്പേഴ്സ് നോക്കുകയും അങ്ങനെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള നോളജ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ ഞാൻ ഒരു നല്ല രീതിയിലുള്ളൊരു നോളജ് ബേസ് എനിക്കുണ്ടായാലേ ഉള്ളൂ എനിക്കത് നിങ്ങളിലേക്ക് പകർന്ന് ഒരു വീഡിയോ ആക്കി എടുത്ത് പകർന്നു തരാൻ പറ്റുള്ളൂ. സോ അത്രയും നോളജ് ഉണ്ടാക്കിയാലേ ഉള്ളൂ അതിൻ്റെ ഒരു വൺ പെർസെൻറ്റേജ് എങ്കിലും എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ you tube channel എന്ന് പറയുന്നത് നമ്മുടെ നോളജ് ഇമ്പ്രൂവ് ആക്കുന്ന ഒരു ഉപാധി കൂടിയാണ്. ഞാൻ എൻ്റെ you tube channel start ചെയ്തപ്പം എൻ്റെ കുറേ ഫ്രണ്ട്സ് പറയുണ്ടായി, അയ്യോ എനിക്കും സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, നീ സ്റ്റാർട്ട് ചെയ്തൊരു എൻകറേജ്മെൻറ്റായി എന്നുള്ള രീതിയിൽ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊരു എൻകറേജ്മെൻറ്റ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളൊരു you tube channel start ചെയ്യുകയാണെങ്കിൽ എൻ്റെ സജഷൻ ഇതൊക്കെയാണ്. നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യുക. നിങ്ങളുടെ ലൈഫിനൊരു മീനിങ്ങും ഒരു പേർപ്പസും തോന്നുന്നുണ്ടെങ്കിൽ, ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സന്തോഷമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും go for it. It's never too late. ഒരു നാൽപ്പത് വയസ്സിനോടടുത്താണ് ഞാനിത് ചെയ്യാൻ തുടങ്ങിയത്. ഇതിൽ നിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ പ്രൈസ്ലെസ്സാണ്. പിന്നെ ഇതൊട്ടും പൈസ മുടക്കുള്ളൊരു കാര്യമല്ല, ഒത്തിരി ചിലവുള്ള കാര്യമല്ല. ഞാൻ ആകെ കൂടെ വാങ്ങിയത് മൈക്കാണ്. ഇതിന് രണ്ടായിരം രൂപയെ നാട്ടിലെ രൂപയെ വിലയുള്ളൂ. അപ്പോൾ ഒട്ടും പൈസ മുടക്കുള്ള കാര്യമല്ല. പക്ഷേ ഇതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെന്ന് പറ പറയുന്നത് ഒത്തിരി അഡ്വാൻറ്റേജ് ഉള്ളതാണ്. നമ്മളുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന്, നമ്മളുടെ കോൺഫിഡൻസിന്, എല്ലാത്തിനും പുതിയ സ്കില്ല് പഠിക്കാൻ, ഇതിനെല്ലാത്തിനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളാണ് ഇതിൽ നിന്ന് എനിക്കുണ്ടായിട്ടുള്ളത്. ഇനി നമ്മളിവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതിനൊരു കയ്യൊപ്പ് കൂടിയാണ് ഈ you tube channel അല്ലേ. പിന്നെ നമ്മളെപ്പോഴും സിസ്റ്റത്തിൽ ഫോക്കസ് ചെയ്യുക. ഗോൾസിൽ ഗോള് വേണം, ഗോള് വേണ്ടെന്നല്ല. പക്ഷേ ഗോളിൽ ഫോക്കസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ഗോളിലേക്ക് എത്തിയില്ലെങ്കിലൊരു ഡിപ്രഷൻ ഉണ്ടാവും. മോണിറ്റൈസേഷനാണ് നിങ്ങളുടെ ഗോളെങ്കിൽ ആ പൈസ കിട്ടാണ്ടാവുമ്പോൾ ഒരു ഡിപ്രഷൻ ഉണ്ടാവില്ലേ.
അല്ലെങ്കിൽ ആ ഗോളിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇപ്പോഴത്തെ ആ ഒരു എന്തൂസിയാസം ഉണ്ടാവില്ല. പക്ഷേ സിസ്റ്റത്തിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ, നമ്മളുടെ സിസ്റ്റം എന്ന് പറയുന്നത് വീക്ക്ലി ഒരു വീഡിയോ ഇടുക അല്ലെങ്കിൽ വീക്ക്ലി ടു വീഡിയോസ് ഇടുക എന്നുള്ളതാണെങ്കിൽ, സിസ്റ്റത്തിൽ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മളത് ഒരു കർത്തവ്യം പോലെ അത് ചെയ്തുകൊണ്ടേയിരിക്കും. അതിൽ നിന്നൊരു ഒത്തിരി സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയും ചെയ്യും. ഇത് ഞാനൊരു ബുക്കിൽ വായിച്ചതാണ്. അപ്പോൾ all the best, go ahead with your ideas. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.